ഞാനോടുള്ള സ്റ്റേജിലാണ് ശ്രീ ആന്റണി പറഞ്ഞത്. അത് പറയുന്നതിന് മുമ്പും അതിന് പറഞ്ഞതിന് ശേഷവും ഞങ്ങൾ കാര്യങ്ങൾ സംസാരിച്ചതാണ്. ഈ പറഞ്ഞ വിധത്തിലുള്ള ഒരു ധ്വനിയിലല്ല അദ്ദേഹം സംസാരിച്ചത്. അവിടെ ഒരു വിഭാഗം ജീവനക്കാർ ഇന്നത്തെ പരിപാടി ബഹിഷ്കരിച്ചു. അത് വളരെ നിർഭാഗ്യകരമായിപ്പോയി. അത് INTUC മാത്രമല്ല, AITUC ഒന്നാമത്തെ യൂണിയൻ, രണ്ടാമതേയുള്ള INTUC. അത് വളരെ നിർഭാഗ്യകരമായിപ്പോയി. അത് ഞാനും എൻ്റെ പ്രസംഗത്തിൽ വ്യക്തമായിട്ട് സൂചിപ്പിച്ചു. ബ്രഹ്മോസ് പിന്നെ കേരളത്തിന് മാത്രമല്ല ഇന്ത്യക്ക് അഭിമാനപരമായിട്ടൊരു സ്ഥാപന. അത് ഏറ്റവും നല്ല നിലയിലാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. അതിന് പാലിക്കേണ്ട ഒരു മിതത്വം അവിടുത്തെ ചില ഭാഗത്തു നിന്നുണ്ടായില്ല. അതിനെ ഞാനും വിമർശിച്ചു. ആ സാഹചര്യത്തിൽ ശ്രീ ആന്റണി ചില കാര്യങ്ങൾ അവിടെ പറഞ്ഞു. അതിനപ്പുറത്തേക്ക് ഗവൺമെൻറ്റിനെതിരായിട്ടോ മറ്റൊരു രീതിയായിട്ട് അതിനെ ഒരു വിധത്തിലും എടുക്കേണ്ടതില്ല.